മരണമാസന്നമായി കിടക്കുന്ന ഒരു യുവാവിൻ്റെ അരികിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അയാളോട് ചോദിച്ചു, എന്താണ് നിൻ്റെ ഹൃദയത്തിൽ തോന്നുന്നത്, എന്താണ് നിൻ്റെ ശരീരത്തിൻ്റെയും ഹൃദയത്തിൻ്റെയൊക്കെ അവസ്ഥ എന്താണ്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിനെ തന്നെയാണ് സത്യം ഓ നബിയെ, ഇന്നി അർജുല്ലാഹ, ഞാൻ അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ പ്രതീക്ഷിക്കുന്നു. മാത്രമല്ല ഇന്നി അഖാഫു ദുനൂബി, എൻ്റെ തെറ്റുകളെ ഞാൻ പേടിക്കുന്നു. എൻ്റെ തെറ്റിൻ്റെ കാരണത്താൽ എന്നെ അള്ളാഹു താല ശിക്ഷിക്കുമോ എന്ന് ഞാൻ ഭയക്കുകയും ചെയ്യുന്നു നബിയെ. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മരണമാസന്നമായ ഇതുപോലത്തെ സന്ദർഭങ്ങളിൽ ഒരടിമയുടെ ഹൃദയത്തിൽ ഒരുമിച്ച് കൂടുന്ന പേടിയും അതുപോലെ പ്രതീക്ഷയും, ആ പ്രതീക്ഷക്ക് അവൻ പ്രതീക്ഷിച്ച കാര്യങ്ങൾ അള്ളാഹു താല നൽകുകയും അവൻ പേടിച്ച കാര്യത്തിൽ നിന്ന് അള്ളാഹു താല അവനിക്ക് നിർഭയത്വം നൽകുകയും ചെയ്യുമെന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് തന്നെ ഒരു മുഅ്മിനിക്ക് എപ്പോഴും വേണ്ടതെന്താണ്? പേടിയും വേണം, പ്രതീക്ഷയും വേണം. ഖൗഫ് റജാ ഒരു മുഅ്മിനിക്കുണ്ടാവൽ അത്യാവശ്യമാണ്. അള്ളാഹു താല എന്നെ സങ്കടപ്പെടുത്തില്ല, എന്നെ കുഴക്കില്ല എന്നുള്ളൊരു പ്രതീക്ഷയും അള്ളാഹു താല എന്നെ ശിക്ഷിക്കുമോ എന്നുള്ളൊരു ഭയവും ഒരു വിശ്വാസിക്ക് എപ്പോഴും ഉണ്ടാവേണ്ടതാണ്. അള്ളാഹു താല യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.